അദ്ദേഹം ആയത്ത് ഓതിയിട്ടുണ്ട്, ആയത്ത് എഴുതിയിട്ടുണ്ട് എന്നത് ശരിയാണ്. വലിഹാദാ നഖൂലു, അദ്ദേഹം പറയുന്നൊരു കാര്യം, ഇന്ന തിൽക്കൽ ഇസ്തിആന ബിജമീഇ അൻവാഇഹാ ലാ തജൂസ് ഫമിൻഹാ മാ ഹുവ ശിർകുൻ കൽ ഇസ്തിആനതി ബിശയാത്തീനിൽ ജിന്നി യഅനി അൽ കുഫാർ വമിൻഹാ മാ ഹുവ വസീലത്തുൻ ഇല ശിർകി കൽ ഇസ്തിആനതി ബിമുസ്ലിമി അൽ ജിന്നി. ഇത് ഞാൻ അംഗീകരിക്കുന്നുവോ ഇല്ലയോ എന്നതല്ല ഞാൻ പറയുന്നത്. ഇത് അംഗീകരിക്കുന്ന മുസ്ലിയാർ മുസ്ലിയാർ ഉദ്ധരിച്ച തെളിവും മുസ്ലിയാർ അന്ന് പറഞ്ഞ തെളിവും രണ്ടും വൈരുദ്ധ്യമാണ്. അല്ലയോ മുസ്ലിയാരെ, യാ മഅശറൽ ജിന്നി ഖദ് ഇസ്തക്സർതും എന്ന് പറഞ്ഞ ആ JINNU മുസ്ലിം ജിന്നാണോ? ഒരു പക്ഷേ മുസ്ലിയാർ ഇവിടെ മലക്കം മറിയും. മുസ്ലിം ജിന്നും കാഫിർ ജിന്നും ഒന്ന് തന്നെയാണ്, ഹുക്കും ഒന്ന് തന്നെയാണ്, രണ്ടും ശരി തന്നെയാണ്, രണ്ടു കൂട്ടരോടുള്ള ചോദ്യവും ഒരുപോലെയാണ്. മലക്കം മറിഞ്ഞാൽ ആലു ശൈഖ് പിടിക്കും, ABDURAHIMAN SALAFI മാത്രല്ല, നിങ്ങൾ കൊണ്ടുവന്ന തെളിവ് നിങ്ങളെ പിടിക്കും മുസ്ലിയാരെ. ഇന്ന തിൽക്കൽ ഇസ്തിആനത ബിജമീഇ അൻവാഇഹാ ലാ തജൂസ്, എല്ലാ തരത്തിലുള്ള സഹായ തേട്ടവും അനുവദനീയമല്ല. ഫമിൻഹാ മാ ഹുവ ശിർകുൻ, നിങ്ങൾ പറഞ്ഞതാണ്, ഞാൻ തെളിവിൽ ഉദ്ധരിച്ചതല്ല. പ്രമാണമില്ലാതെ ആരു പറഞ്ഞാലും നമ്മൾ അംഗീകരിക്കുകയില്ല. അയിമ്മത്തുൽ അർബഅത്തിന്റെ പോലും അഭിപ്രായം പ്രമാണമില്ലേ സ്വീകരിക്കില്ല. ഈ ആയത്തിൽ പറഞ്ഞ ഇത് വസീലത്തു ശിർക്കാണെന്നതിന് മുസ്ലിയാർ ഉദ്ധരിച്ച ആയത്ത്, ആ ആയത്തിൽ പറഞ്ഞത് കാഫിർ ജിന്നിനെ പറ്റിയാണെന്ന് മുഫസ്സിരീങ്ങളൊക്കെ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇവിടെ ആലു ശൈഖ് പറയുന്നത് മുസ്ലിം ജിന്നിനോടുള്ള സഹായതേട്ടമേ എന്താകൂ, വസീലത്തു ശിർക്കാവുകയുള്ളൂ. പഠിക്കണം. കിതാബ് കിതാബ് എന്ന് പറഞ്ഞാ പോരാ, ഒപ്പം നാലാളെ കൂട്ടിയാ പോരാ, നൂറ്റി ഇരുപത്തഞ്ച് മുഖാമുഖം നടത്തി നാളെ നൂറ്റി ഇരുപത്തി ആറ് എന്ന് എണ്ണിയാൽ പോരാ. മുഖാമുഖത്തിന്റെ എണ്ണം കൂടുതലല്ല പ്രശ്നം, പറയുന്നതിലെ വസ്തുതകൾ മനസ്സിലാക്കലാണ് പ്രശ്നം. അതുകൊണ്ട് താങ്കൾ ഇവിടെ ഉദ്ധരിച്ചിട്ടുള്ളത് താങ്കൾക്ക് എതിരാണ്. കാഫിർ ജിന്നിനോട് സഹായം തേടുന്നത് അത് ശിർക്കാണ്. യാ മാഷ